പക്ഷെ ഇനി ഇത് കാണും.
അല്ല, ഇതിന്റെ കഥ എല്ലാവർക്കും ഏകദേശം അതല്ലേ,
പിന്നെ എന്തായാലും ഇത്രയല്ലേ വരുന്നുള്ളൂ
അല്ല,
ട്രീറ്റ്മെന്റ് മാത്രമാണ് വ്യത്യാസമായി
എന്നുള്ളത് അറിയാം.
ഇതിന്റെ കണ്ടന്റും എല്ലാവർക്കും അറിയാം, കഥയും എല്ലാവർക്കും അറിയാം.
പോണത്. അതെ, എടുക്കുന്ന രീതി
പക്ഷെ ഇത് ഉൾക്കൊള്ളുന്ന രീതിയാണ് വ്യത്യസ്തം.
പിന്നെ വേറെ കാര്യം കൂടെ പറയട്ടെ, ഇതിപ്പം ദിൽഷ ഇരുത്തിക്കൊണ്ട് പറയുക, അപ്പൊ ഈ കഥാപാത്രം ചെയ്യുമ്പോ സ്വാഭാവികമായിട്ട് ദിൽഷ എന്റെ മോളാണെന്ന് എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. അവളുടെ അത്രയും ആ പെരുമാറ്റ രീതികൾ കൊണ്ട് ഒരു കഥാപാത്രത്തില് don't act but behave എന്നാണല്ലോ പറയുന്നത്.
അത്രേ.
അപ്പൊ ഞാൻ ആ പെരുമാറ്റം കൊണ്ട് അവൾ ആ കഥാപാത്രമാണെന്ന് എന്റെ മനസ്സിൽ തോന്നി. അപ്പൊ ഞാനും ആ അച്ഛനായെന്ന് എനിക്കൊരു തോന്നലുണ്ടായി ആ സിറ്റുവേഷൻ പല സന്ദർഭങ്ങളിൽ.
അല്ല, അത് കറക്റ്റ് ആണ് കേട്ടോ. കാരണം ഈ സിനിമ കണ്ടാൽ ഏറ്റവും കൂടുതൽ ഞെട്ടിക്കുന്നത് ദിൽഷയായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു അഭിപ്രായം തന്നെയാണ്.
അങ്ങനെയൊന്നുമില്ല, എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
എല്ലാവരും അതായത് ദിൽഷ വളരെയധികം തുറന്ന് അഭിനയിക്കുന്ന അങ്ങനത്തെ ഒരു കഥാപാത്രമായിരുന്നു. പക്ഷെ നിശബ്ദമായ നൊമ്പരം ഉള്ളിലൊതുക്കിയിട്ട് സംഭാഷണങ്ങളില്ലാതെ ജനങ്ങളെ മീരയും ആകർഷിച്ചു.
ഉമിത്തിക്കകത്ത് നീർന്നൊക്കെ പറയുന്ന പോലെ.
അതേപോലെയാണ് മീരയുടെ പ്രകടനങ്ങളായിരുന്നത്.
ഇതിനെ ചോദിച്ചപ്പോ ഇതിനെ ഇത്രയും ഇതായിട്ട് പറഞ്ഞ ആള് ഇതിന് നേരെ എതിരാ സിനിമ ചെയ്യുന്ന.
നമ്മള്
സിനിമയില് കേട്ടോ, തെറ്റിദ്ധരിക്കരുത് പ്രിയ പ്രേക്ഷകരെ.
ആക്ച്വലി ഇവരുടെ ക്യാരക്ടർ ഇവിടെ ഉള്ളത് പോലെയല്ല സിനിമയിൽ സ്വിച്ച്.
അതെ അതെ, ഓപ്പോസിറ്റ്. അതെ.
ഈ ആക്ടിങ്ങിലേക്ക് മാറുന്നത് കൊണ്ടാണ് ആ ഒരു പകിട്ട് കുറച്ച് കുറയുന്നത്.
അങ്ങനെയില്ല, ഞാൻ കുറച്ച് ആക്റ്റീവ് അല്ലായിരുന്നു സത്യത്തില് ഒരു സമയത്ത്. ഇപ്പം ഞാൻ ഒന്ന് ആദ്യം
അത് ഈ സിനിമയോടുള്ള ഇഷ്ടം കൊണ്ടാണോ?
അല്ല, ഞാൻ സിനിമയിൽ തന്നെയാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പം ഞാൻ
ഓക്കെ ഓക്കെ.
വിവരമൊക്കെ ആയിട്ടുണ്ട്, അതുകൊണ്ടാണ്.
അങ്ങനെ പറയാം. അല്ല, ആദ്യം എന്ന് പറയുന്നത് ലൈക്ക് ബിഗ് ബോസ് കഴിഞ്ഞ ടൈമില് ഒരുപാട് സൈബർ ബുള്ളിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ടൈമിൽ ഞാനായിരുന്നു സോഷ്യൽ മീഡിയ നിറയെ നിറഞ്ഞത്.
ആ ആ ആ ആ അതെ അതെ അതെ.
ഞാൻ വിചാരിച്ചു കുറച്ച് ബ്രേക്ക് എടുക്കാം.
അതാണ് ഞാൻ പറഞ്ഞത്.
ഇല്ല, പിന്നെ ഞാനൊന്ന് കുറച്ചൊന്ന് മാറി നിന്നു. അപ്പൊ പിന്നെ കൂടുതലും സിനിമയിലും ഡാൻസിലും അതിലൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു.
ഇപ്പൊ ആ ഷോയ്ക്ക് ശേഷം സിനിമയിൽ എത്രമാത്രം സെലക്റ്റീവായി, ആളുകളെ പറ്റി എത്രമാത്രം സെലക്റ്റീവായി?
അല്ല, സിനിമയിൽ ഞാൻ ഫസ്റ്റ് മൂവി കഴിഞ്ഞപ്പം ഞാൻ വിചാരിച്ചു, എനിക്കത് കഴിഞ്ഞപ്പോൾ കുറേ മൂവീസ് വരാൻ തുടങ്ങി.
ആ
അപ്പം ഞാൻ വിചാരിച്ചു കുറച്ചും കൂടെ എനിക്ക് എൻ്റെ ഒരു ടാലന്റ് കാണിക്കാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ വരട്ടെ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തിരുന്നതായിരുന്നു ഞാൻ.
ഉം
പക്ഷെ അത് നല്ല വെയിറ്റിംഗ് ആയിരുന്നു.
ഉം ഉം ഉം
അങ്ങനെയാണ് ചേച്ചി എനിക്ക് ഇങ്ങനെ ഒരു ക്യാരക്ടർ തന്നത്. അപ്പം ഞാൻ സത്യത്തിൽ ഇങ്ങനൊരു മൂവി വന്നപ്പം ഞാൻ ആ ക്യാരക്ടറാണ് എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തത്.
ഉം
എനിക്ക് തോന്നി ഇതൊക്കെ ലൈഫിൽ എല്ലാവർക്കും ഇങ്ങനൊരു ക്യാരക്ടർ കിട്ടണം എന്നില്ല. മേ ബി വലിയ ബഡ്ജറ്റുള്ള വലിയ മൂവിയിൽ ഒരു ചെറിയ ക്യാരക്ടറൊക്കെ നമുക്ക് കിട്ടുമായിരിക്കും.
ഉം
പക്ഷേ ഇങ്ങനൊരു നല്ലൊരു ക്യാരക്ടർ ഒരു ഫുൾ മൂവി നമ്മളെ ബേസ് ചെയ്തിട്ടൊരു മൂവി വരാന്ന് പറയുന്നതും അത് കിട്ടാന്ന് പറയുന്നത് ഒരു വലിയ ഭാഗ്യമാണ്.
ഉം
അപ്പം ഞാൻ കൂടുതൽ ആക്ടിങ്ങിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഞാൻ വിചാരിച്ചു അത് ചെയ്യാമെന്ന്.
ഉം ഉം.
അങ്ങനെയാണ് ഞാൻ ഈ മൂവിയിലോട്ട് വന്നത്.
ഇപ്പൊ ഈ സിനിമയൊക്കെ ചൂസ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ആളുകൾ അവരുടെ ഒരു സ്ട്രോങ് സോണൊക്കെ ഐഡന്റിഫൈ ചെയ്തിട്ട് ചെയ്യാറുണ്ടല്ലോ. ഇപ്പൊ നമ്മൾക്കറിയാവുന്ന ദിൽഷയുടെ സ്ട്രോങ് സോൺ ഡാൻസ് ആണ്. അപ്പൊ അവിടേക്ക് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെയുള്ള സിനിമകൾ എന്തുകൊണ്ട് വരുന്നു? ഇപ്പൊ ഒരു സ്റ്റെപ്പ് അപ്പ് പോലെയോ അല്ലെങ്കിൽ ഹൈസ്കൂൾ മ്യൂസിക്കൽസ് ഒക്കെ പോലുള്ള സിനിമകൾ എന്തുകൊണ്ടാണ് മലയാളത്തിൽ സംഭവിക്കാത്ത, അല്ലെങ്കിൽ അങ്ങനത്തെ സിനിമകൾ ദിൽഷയ്ക്ക് വരാറുണ്ടോ? എന്താ ആ ഒരു ഏരിയയില്?
അല്ല, എനിക്ക് ആക്ച്വലി ഡാൻസിന്റെ ഒരുപാട് ഈവൻ മൂവീസിലും പെർഫോം ചെയ്യാനും ഈവൻ ഹൈ ബഡ്ജറ്റ് മൂവിയിൽ വരെ എനിക്ക് ഡാൻസ് മാത്രം എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ഒരു ഡാൻസ് നമ്പർ മാത്രം.
അതായത് ഒരു സെലിബ്രേഷൻ മോഡ് ഡാൻസും അങ്ങനെയൊക്കെ എനിക്ക് വന്നിട്ടുണ്ട് കുറെ. പക്ഷെ ഞാൻ ആ ഒരു സൈഡിലോട്ട് മാത്രമായി പോവണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറെ ചാൻസുകൾ ഞാൻ അങ്ങനെ റിജക്ട് ചെയ്തു. കാരണം എനിക്ക് ഈ ഡാൻസ് എന്ന് പറയുന്ന എല്ലാവർക്കും അറിയാം ഞാനൊരു ഡാൻസർ ആണ് എന്നുള്ളത്.
ഓക്കെ ഓക്കെ.
ഞാൻ ഓൾറെഡി തെളിച്ച് കഴിഞ്ഞതാ, ഒരുപാട് റിയാലിറ്റി ഷോസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും അറിയാം ഞാൻ ഡാൻസർ ആണെന്ന്. പക്ഷെ ഇപ്പം എനിക്ക് തെളിയിക്കാൻ ആഗ്രഹം ലൈക്ക് ഞാനൊരു നല്ലൊരു ആക്ട്രസും കൂടെ ആണെന്ന്. അപ്പൊ ഞാനിപ്പോ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന അതിലാണ്.
ഈ ഷോ ഒക്കെ കഴിഞ്ഞതിന് ശേഷേ ആളുകൾ പലപ്പോഴും ആ ഷോയായിട്ട് ബന്ധപ്പെട്ട ആളുകൾ ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടി ഈ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. പക്ഷെ ദിൽഷൻ ആ ഏരിയയിലൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. ടോക്സിക് ആയിട്ടുള്ള ആളുകൾ ഇതാണെന്ന് ആണോ ആ ഷോ കഴിഞ്ഞപ്പോൾ പഠിച്ച പാഠം?
ഷോ കഴിഞ്ഞപ്പോ ഞാൻ ഒരുപാട്
ഏത് പാഠമാണ് എടുക്കുക?
പാടങ്ങളേ ഉള്ളൂ.
എനിക്കെന്നെ അറിയില്ല, ഞാൻ നിങ്ങൾക്ക് ഈവൻ സോഷ്യൽ മീഡിയയിലുള്ള എല്ലാവർക്കും അറിയാം ഞാൻ എത്രമാത്രം പാഠങ്ങൾ ഈ ഒരൊറ്റ ഷോയിൽ നിന്ന് പഠിച്ചു എന്നുള്ളത്.
ആ ആ
അപ്പം ടോക്സിസിറ്റി എനിക്ക് തോന്നുന്നു ഉള്ളവരുണ്ട് ഇല്ലാത്തവരും ഉണ്ട്.
ആ
അപ്പം എനിക്ക് രണ്ടും കിട്ടിയിട്ടുണ്ട് അതിൽ നിന്ന്.
ആ
കൂടുതൽ കുറച്ചും കൂടെ കിട്ടിയത് അതായിരിക്കാനാണ് സാധ്യത.
ടോക്സിക് ആയ ആളുകളെ ഐഡന്റിഫൈ ചെയ്യാനാണ്. ആ ആ ആ.
എനിക്ക് ഒരുപാട്, ഞാൻ ഓൾറെഡി ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഒരു എന്താ പറയാ എൻ്റെ ഫാമിലിയിൽ ഒതുങ്ങിക്കൂടി വളർന്നൊരു കുട്ടിയാണ്. അതായത് അച്ഛനമ്മ, ചേച്ചി, അനിയത്തി, ഞാൻ അങ്ങനെ പുറത്തങ്ങനെ ഒരുപാട് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവുക അല്ലെങ്കിൽ അങ്ങനെ ഒരു ലൈഫ് അങ്ങനെ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല ഞാൻ.
ഉം, ഉം, ഉം,
അങ്ങനെ ഒരു ഞാനായിരുന്നു ആ ബിഗ് ബോസിൽ പോയത്. അപ്പം എനിക്ക് എല്ലാവരും പുതിയ ആളുകളാണ്, പുതിയ ക്യാരക്ടറുകൾ മനസ്സിലായി.
ഉം, ഉം,
അങ്ങനെ ഒരു കുറെ ഒരു എക്സ്പീരിയൻസുകൾ എനിക്ക് അതിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്.
ഉം, ഉം, ഉം. സിനിമയൊക്കെ ചൂസ് ചെയ്യുമ്പോ ഇപ്പൊ എന്താ ക്രൈറ്റീരിയ?
അങ്ങനെ ക്രൈറ്റീരിയ എന്നൊന്നും പറയില്ല, പക്ഷെ എൻ്റെ അടുത്ത് എപ്പോഴും ഈവൻ ഞാനാണ് ഇപ്പൊ കഥ കേട്ടിട്ട് എനിക്ക് ഈ കഥ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും ഓക്കെ ഞാനത് ചെയ്യാം എന്നുള്ളതാണ്.
ഉം,
അപ്പൊ അച്ഛനും അമ്മയും എൻ്റെ അടുത്ത് പറയാറുണ്ട് ചെയ്യുമ്പം എപ്പോഴും നോക്കി നല്ല അവരുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും സമ്മതമൊക്കെ ചോദിച്ചിട്ടാണ് ചെയ്യാറ്.
ഉം,
പക്ഷെ സ്റ്റിൽ ഞാൻ ഇപ്പം ആദ്യം എനിക്ക് ആഗ്രഹം എല്ലാവരും കാണുന്ന പോലെ നല്ല ഭംഗിയുള്ള നായിക,
ഉം. സ്ലോ മോഷൻ ഷോട്ടുകളും നല്ല പാട്ട്.
നല്ല പാട്ട്, റൊമാൻറ്റിക് സോങ്, നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നടക്കുക, അതൊക്കെയായിരുന്നു ആദ്യത്തെ എൻ്റെ കോൺസെപ്റ്റ്.
ആ ആ ആ.
പക്ഷെ ഇപ്പൊ കുറച്ച് കാലമായിട്ട് അത് കംപ്ലീറ്റ്ലി മാറി. ഈവൻ എനിക്ക് മേക്കപ്പിൻ്റെ അല്ല, ലൈക്ക് ഇപ്പൊ ചേച്ചി തന്ന ക്യാരക്ടറിൽ ഞാൻ ഇവിടെ സെറ്റിലെത്തിയത് ഇപ്പൊ 6 മണിക്കാണ് ഷൂട്ട് തുടങ്ങിയത്, ഞാനൊരു 5:50 55-നൊക്കെ എത്തിയാൽ മതി.
ഉം, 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 ഉം,
ഒന്നുമില്ല, ഞാൻ ഒരു ഡ്രസ്സ് മാത്രം ഇട്ടാൽ മതി, വേറെ മേക്കപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, പിന്നെ ആ ക്യാരക്ടർ ആവുക അത്രയേ ഉള്ളൂ.
ഉം, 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 ഉം,
ഇപ്പം എനിക്കത് അതിനോടാണ് കൂടുതൽ ഇഷ്ടം. എനിക്ക് അഭിനയിക്കാൻ ഉണ്ടായാൽ മതി, ഭംഗിയൊന്നും കാണിച്ചില്ലെങ്കിലും കുഴപ്പമില്ല.
ഉം, ഉം, ഉം. ഇതിനു മുമ്പ് ഇങ്ങനെയുള്ള ഒരു വിഷയം എടുത്ത് സംസാരിച്ചത് കാതലാണ്. അപ്പൊ കാതലുണ്ടാക്കിയ ഒരു ഇനീഷ്യേറ്റീവ് ഉണ്ട് മലയാള സിനിമയിൽ. മമ്മൂക്കയെ പോലൊരു താരം അല്ലെങ്കിൽ അദ്ദേഹത്തെ പോലെ ഒരു നടൻ, നാഷണൽ ലെവലിൽ നിൽക്കുന്ന ഒരു താരം, ഇപ്പൊ അപ്പുറത്ത് ഒരു സൂപ്പർ സ്റ്റാർ വിഗ് മാറ്റാൻ പോലും സമ്മതിക്കാത്ത അവസ്ഥയിലാണ് അദ്ദേഹം ഈ ഇങ്ങനെ ഒരു വേഷം എടുത്ത് ചെയ്യുന്നത്. അതിനൊരു ഗട്ട്സ് വേണമല്ലോ. കാതൽ കണ്ട സമയത്ത് ഒരു സഹപ്രവർത്തക എന്നുള്ള രീതിയിൽ സീനത്ത് മാമിന് എന്താ തോന്നിയിട്ടുണ്ടായിരുന്നത്?
എനിക്ക് വളരെ മനോഹരമായിട്ടുള്ള ചിത്രമായിട്ട് തോന്നി. കാരണം ഇങ്ങനത്തെ സബ്ജക്റ്റുകൾ എടുക്കുമ്പോൾ ഏറ്റവും മോശമായിട്ടും ചിത്രീകരിക്കുക, മനോഹരമായിട്ടും ചിത്രീകരിക്കുക.
ഉം, ഉം, ഉം.
കാരണം ഒരു ഇഞ്ച് മാറി അത് വളരെ മോശമാവും.
ഒരു നൂൽപ്പാലമാണ്.
മനസ്സിലായില്ലേ?
അതെ അതെ.
ഇത് എനിക്കിത് കഥ എനിക്ക് അയച്ചു തന്നു, വായിച്ചപ്പോൾ എനിക്ക് തോന്നി ഇത് ഒരു ഇഞ്ച് അങ്ങോട്ട് പോകുന്നില്ല, അങ്ങനെ ഒരു മോശമായൊരു ഇതിലേക്ക് പോകുന്നില്ല, വൾഗാരിറ്റിയിലേക്ക് പോകുന്നില്ല.
ഒരു വൾഗാരിറ്റിയിലേക്ക് പോകും.
അതുപോലെയാണ് മമ്മൂക്കയുടെ സിനിമയും മനോഹരമായിട്ട് ആ ലാസ്റ്റ് മാത്രമല്ലേ അത് നമുക്ക് മനസ്സിലാവുന്നുള്ളൂ. അതുവരെ നമുക്ക് അറിയുന്നില്ല.
അതെത്ര സ്റ്റാൻഡേർഡായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് അവർ തമ്മിലുള്ള ബന്ധം ഒന്നും കാണിക്കുന്നില്ലല്ലോ. ഒരു സിറ്റുവേഷനിൽ പോലും അങ്ങനെ ഒരു സംഭവം പോലും അവര് തമ്മിൽ അങ്ങോട്ട് അതാണ് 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 എൻ്റെ ഒരു ഹൈലൈറ്റ്.
ഒരു വൃത്തികേടൊന്നുമില്ല. പക്ഷെ നമുക്ക് മനസ്സിലാവുകയും ചെയ്തു. അപ്പൊ അത് ഭയങ്കരമാണ്. അത് ആ എടുത്ത രീതി, അതാണ് ഓരോരുത്തരും എടുക്കുന്ന രീതിക്ക് വ്യത്യാസം ഉണ്ടാവും.
ആ സിനിമയില് മമ്മൂക്ക കഥാപാത്രം ചെയ്തതിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്യണമെന്ന് എനിക്ക് തോന്നിപ്പോയി. പക്ഷേ എന്നിരുന്നാലും ആ സിനിമ കണ്ടു കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ടർബോയ്ക്ക് വേണ്ടിയിട്ട് അഭിനയിക്കാൻ വേണ്ടി ചെന്നത്.
ഓക്കെ. ആ ആ ആ
അപ്പൊ ആ ചെന്നപ്പം അദ്ദേഹം ഷോട്ടിൽ നിൽക്കുക ഇതായിട്ട് ഉള്ള ഞാൻ ചെന്ന് കഴിഞ്ഞ ഉടനെ അദ്ദേഹത്തിന്റെ ആ മനസ്സിന്റെ ഇതിനെ കുറിച്ച് ഞാൻ പറയുന്നത്, ചെന്ന് കഴിഞ്ഞ ഉടനെ കയറി ചെന്ന് ഞാൻ കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ കാതിൽ കണ്ടു എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നത്. അപ്പൊ അദ്ദേഹം പറയുകയാണ്, ഡോടു ഇവിടെ ആളുകൾ നിൽക്കുന്നത് കാതിൽ പോരാത്തിന് കാതിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സമയം. ആ കോമഡി അദ്ദേഹത്തിന്റെ ആ നർമ്മപ്രധാനമായ ആ ഒരു ഇത് അപ്പൊ എല്ലാരും ചിരിച്ചു പോയി.
അത് മമ്മൂക്ക അങ്ങനത്തെ റോൾ ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത് നോക്കും.
അത് പിന്നെ നമുക്ക് അതല്ലേ പറഞ്ഞത്, അദ്ദേഹം അത് ചെയ്ത് എത്ര ഇതോടുകൂടി അത് പ്രമേയം കണ്ടു കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തെ കാണണമെന്ന് എഴുതിയിരുന്നപ്പോൾ കാണാൻ പിന്നെ ഇതുകൂടെ ചേർത്താ കാണാം, രണ്ടും കൂടെ ഒന്നിച്ചായിരുന്നു. പക്ഷെ കാതിൽ കണ്ടു കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു അദ്ദേഹം ആ വേഷം ചെയ്തിട്ട് ഉള്ള ആ ഒരു അവസ്ഥ വെച്ച് അന്നേരം അദ്ദേഹത്തിന്റെ ആ കോമഡി ആ സമയത്ത് അപ്പൊ ആ കഥാപാത്രം ചെയ്ത് അത്രയ്ക്ക് സന്തോഷത്തോടു കൂടിയാണ് പുള്ളി അത് ചെയ്തതെന്നും പറയുകയാണ്.
അല്ല, ഇത് എതിർക്കുന്ന ആൾക്കാർ പോലും അനുകൂലിക്കത് അങ്ങനെ ചിത്രീകരിച്ചിട്ടുള്ളത്.
അത്
അതാണ് ഒരു സിനിമയുടെ വിജയം എന്ന് പറയുന്നത്. നമ്മളതിനകത്ത് ഒരു തർക്കം ഉണ്ടാക്കി മാറുക എന്നുള്ള പൊളിറ്റിക്സ് വിളിച്ച് പറയുന്നത് മാത്രമല്ലല്ലോ, അങ്ങനത്തെ ഒരു എല്ലാവർക്കും അതിനോടൊരു അനുകമ്പ ഉണ്ടാവുക, ആ ഇമോഷൻ കൺവേ ആവുക എന്നുള്ളതാണ്. അത് അവിടെ വർക്ക് ചെയ്ത് അതുപോലത്തെ ഒരു സിനിമയാണിത്. അത് കൊമേഴ്ഷ്യൽ സിനിമയാണിത്.
അതുകൊണ്ടാണ് ഞാനിപ്പോ എന്റെ വ്യക്തിപരമായ കാര്യമാണ് ഞാൻ പറഞ്ഞതെങ്കിലും ഈ കഥാപാത്രം എന്നുള്ള നിലയിൽ, കഥ എന്നുള്ള നിലയിൽ ഇതുമായിട്ട് ബന്ധമില്ല പറഞ്ഞത്. അത് പേഴ്സണൽ ഇതാ ഞാൻ പറഞ്ഞത്.
സിനിമ എത്രാം തീയതിയാണ് റിലീസ്?
18-ാം തീയതി, ജൂലൈ 18-ാം തീയതിയാണ് റിലീസ് ചെയ്യുന്നത്.
18-ാം തീയതി. Okay okay. അപ്പം
ഇതിന്റെ ക്യാമറ ചെയ്തത് സുനിൽ പ്രേമാണ്.
ഫൈൻ ഫൈൻ.
മിന്നാ മിന്നി ഇതുവരെയൊക്കെ ചെയ്ത സുനിൽ പ്രേമാണ് ക്യാമറ ചെയ്തിരിക്കുന്നത്.
മ്യൂസിക് ചെയ്തിട്ടുള്ളത്?
റാസയാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. റാസ ബീഗം പാടിയിരിക്കുന്നു. റഷീദ് പാറയ്ക്കലിന്റെ വരികൾ, BGM ചെയ്തിരിക്കുന്നത് രഞ്ജിത്ത് മേലേപ്പാട്ട്. പിന്നെ ഞാൻ ആരാധിക്കുന്ന ഒരു വ്യക്തി രാജേഷ് ചേർത്തലയുടെ ഫ്ലൂട്ടും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.